എറണാകുളം ചാത്തനാട് കടമക്കുടി പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റിയ നടപടിയിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം കനക്കുന്നതിനിടെ വിദഗ്ധ സമിതി സ്ഥലം സന്ദർശിക്കാൻ തീരുമാനം. അലൈൻമെന്റ് മാറ്റത്തിനെതിരായ ജനകീയ പ്രതിഷേധം കേരള വിഷൻ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെയാണ് വിദഗ്ധ സമിതി സ്ഥലം സന്ദർശിക്കുമെന്ന ഉറപ്പ് നാട്ടുകാർക്ക് ലഭിച്ചത്.
നിരന്തര സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് വിദഗ്ധ സമിതി സ്ഥലം സന്ദർശിക്കുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം യാഥാർത്ഥ്യമാകുന്ന പാലം ജനങ്ങൾക്ക് ഉപകാരമാകാതെ മാറുമെന്ന പരാതിയാണ് നാട്ടുകാർക്ക് ഇപ്പോഴുമുള്ളത്. അലൈൻമെന്റ് മാറ്റാതെ പാലം പണി പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാർ ഒറ്റക്കെട്ടായി പറയുന്നത്. പാലം അപ്രോച്ച് റോഡിനായി അക്വയർ ചെയ്ത സ്ഥലം എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ലെന്നാണ് ഇവരുടെ ചോദ്യം. അലൈൻമെന്റ് മാറ്റം അറിഞ്ഞതു മുതൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് സമരത്തിനിറങ്ങിയ പ്രദേശവാസികൾക്ക് വിദഗ്ധ സമിതി സന്ദർശിക്കുമെന്ന വാർത്ത പ്രതീക്ഷ പകരുന്നതാണെന്ന് കടമക്കുടിയിലെ പൊതുപ്രവർത്തകനായ CY Augustine പറയുന്നു.
ഈ 22 മീറ്റർ റോഡും പാലവും എന്നുള്ള പദ്ധതി അത് കളയാൻ പറ്റാത്തതൊന്നാണ്. അത് നാടിൻ്റെ തന്നെ പൊതു ആവശ്യമാണ്. കോട്ടപ്പുറം പാലവും എറണാകുളം ഹൈക്കോർട്ടും തമ്മിൽ നേർരേഖയിൽ കിടക്കുന്ന പ്രദേശമാണ്. 10-12 കിലോമീറ്റർ ദൂരം കുറയും ഇപ്പോഴത്തെ യാത്രയിലും. അപ്പോൾ ദൂരം കുറവും സമയലാഭവും ഇന്ധന ലാഭവും ആ ഒരു അവസ്ഥ നാടിന് നേടിത്തരുന്ന ഒന്നാണ്.
അലൈൻമെന്റ് മാറ്റത്തിലൂടെ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്തുകൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എന്നിട്ടും ജനങ്ങളുടെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് പ്രദേശവാസിയായ AP Venu വ്യക്തമാക്കി.
22 മീറ്റർ വീതിയുള്ള റോഡ് എടുത്തത് കിഴക്ക് വശത്ത്, പടിഞ്ഞാറ് വശത്ത് കൂടിയാണ് പാലം വരുന്നത്. ഇതാരുടെ ആജ്ഞാപ്രകാരമാണ്? ജിഡയുടെ തീരുമാനമാണോ അല്ലെങ്കിൽ ജിഡയുടെ ഉദ്യോഗസ്ഥന്മാരുടെ തീരുമാനമാണോ? എന്തിനു വേണ്ടിയാണ് ഇത്? ഞങ്ങൾക്ക് സാധാരണ ഇവർ എല്ലാ സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് കാവൽക്കാരാണ് ജനങ്ങളെന്ന്. ഇപ്പം ഞങ്ങളെ നശിപ്പിക്കുകയാണ് ഇവർ. അപ്പം അതിന് ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ഞങ്ങൾക്ക് നേരെയുള്ള റോഡ് വേണം, 22 മീറ്റർ റോഡ് വേണം.
പ്രാദേശിക ഭരണകൂടങ്ങളെയും ഗ്രേറ്റർ കൊച്ചി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയത്തിൽ അധികൃതർ യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിരുന്നില്ല. കേരള വിഷൻ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് നാട്ടുകാരുടെ ആക്ഷേപത്തെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതി സന്ദർശനം നടത്തുമെന്നറിയിച്ചത്. കടമക്കുടി ചാത്തനാട് പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റിയുള്ള ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ലെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. ഇവരുടെ നിരന്തര പരിശ്രമങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ വിദഗ്ധ സമിതി സ്ഥലം സന്ദർശിക്കാമെന്ന ഉറപ്പ് അധികാരികൾ നൽകിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും ഗോവിന്ദ് കെയറിനൊപ്പം നിതിൻ പ്രഭാകരൻ, Kerala Vision News.